ഇട്ടുകൊണ്ട് പോകണോ ഇടാതെ പോകണോ എന്നൊക്കെ ഉള്ളത് അവർ അവരവരുടെ കാര്യങ്ങളിൽ അങ്ങ് തീരുമാനിച്ചാൽ മതി. നമ്മുടെ കാര്യത്തിൽ തീരുമാനിക്കേണ്ടതില്ല, അത് ഞങ്ങൾ തീരുമാനിക്കും എന്ന് മാത്രം അറിയിച്ചിരിക്കുന്നു. എല്ലാവർക്കും.
സുരേഷ് ഗോപി ജയിച്ചു, വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു, ഇരുപത് ശതമാനം വോട്ടിലേക്ക് എൻ ഡി എ എത്തി. അതുകൊണ്ട് ഏത് നിലയിലും ആ, നമ്മുടെ നാട്ടിലെ ജനങ്ങളെ ഭയപ്പെടുത്തി, ദാ ബി ജെ പി വരാൻ പോകുന്നു, അതുകൊണ്ട് ന്യൂനപക്ഷങ്ങൾ കരുതിയിരിക്കുക. അപ്പൊ അതുകൊണ്ട് സനാതന ധർമ്മത്തെ നാല് വള്ളു പറയുക, ആക്ഷേപിക്കുക, എന്തെല്ലാം വിഷയങ്ങൾ വന്നാലും അവിടെ കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഇപ്പൊ വലിയ വിവാദമാണ് ഷർട്ട് ഊരണോ ഇടണോ. നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയൊരു പ്രശ്നം ഇതാണോ? മുഖ്യമന്ത്രി അതിനങ്ങ് ആഞ്ഞു പിടിച്ചിരിക്കുകയാണ്. പിണറായി വിജയനും അതങ്ങ് അല്ല സെക്രട്ടറിയും അത് ഏറ്റെടുത്തിരിക്കും, ഷർട്ട് ഊരണോ ഇടണോ. ഇതാണിപ്പോ വലിയ വിവാദം. എന്തിനാണ് ഈ വിവാദം? നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഐക്യം ഉണ്ടാവുകയാണെങ്കിൽ അതിനെ തല്ലിക്കെടുത്തണം, തമ്മിലടിക്കണം, എന്നിട്ട് അതിൽ നിന്ന് ചോര കുടിക്കണം. അതാണിപ്പോ ഈ ഒരു വിവാദത്തിനെല്ലാം പിന്നിൽ. അതും ശിവഗിരി തീർത്ഥാടന സമയത്ത് സ്ഥലത്താണ് മുഖ്യമന്ത്രി അത് ഏറ്റുപിടിച്ചത്. ഷർട്ട് ഊരണോ വേണ്ടേ എന്നൊക്കെയുള്ള കാര്യത്തിൽ കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ ഇപ്പോൾ വലിയ തർക്കമൊന്നുമില്ല. ഷർട്ടിട്ട് പോകുന്ന അമ്പലങ്ങളിൽ എല്ലാവരും ഷർട്ടിട്ട് പോകും. ഷർട്ടിട്ട് പോകാത്ത അമ്പലങ്ങളിൽ തൽക്കാലം ആരും ഷർട്ടിട്ട് പോകില്ല. നമ്മുടെ നാട് അങ്ങനെയാണ്. ഓർമ്മയില്ലേ, ശബരിമലയിൽ സുപ്രീം കോടതി വിധി പറഞ്ഞിട്ട് യുവതികളെ പ്രവേശിപ്പിക്കാൻ പറഞ്ഞപ്പോ ഏതെങ്കിലും ഒരു സ്ത്രീ നമ്മുടെ നാട്ടിൽ തയ്യാറായോ? കേരളത്തിലെ ഏതെങ്കിലും ഒരു സ്ത്രീ ശബരിമലയിൽ യുവ ഒരു യുവതി പതിനെട്ട് വയ- അല്ല പത്ത് വയസ്സിന് അറുപത് വയസ്സ് ഒ- ഒരാളെ നിങ്ങൾ ചൂണ്ടിക്കാണിക്കും. മിസ്റ്റർ പിണറായി വിജയൻ, ഇത് കേരളമാണ്. നിങ്ങൾ അങ്ങനെ ഭീഷണിപ്പെടുത്തിയാലും ഭയപ്പെടുത്തിയാലും ഒന്നും ആൾക്കാർ തീരുമാനം എടുക്കില്ല. ഒരൊറ്റ യുവതി ശബരിമലയിൽ പോകാൻ ഞാൻ ഒരുപാട് ആളുകളെ നിരീക്ഷിച്ചു. എസ് എഫ് ഐക്കാരികൾ, ഡി വൈ എഫ് ഐക്കാരികൾ, എന്താ ചുംബന സമരത്തിൽ പോയവരെ സ്ത്രീകളെ ഞാൻ നോക്കി. അവരാരും പോകാൻ തയ്യാറായില്ല. പരസ്യമായിട്ട് കിസ് ഓഫ് ലവ് എന്താണ് അത് നടത്തിയില്ലേ കൊച്ചിയിൽ. അവരിൽപ്പെട്ട ഒരു ഡിവൈഎഫ്ഐക്കാരിയും ഒരു എസ് എഫ് ഐക്കാരിയും പോകാൻ തയ്യാറില്ല. അവസാനം ആന്ധ്രയിൽ നിന്ന് ഏതോ മനീതി സംഘങ്ങളെ ഈ പിണറായി വിജയന് കൂട്ടിക്കൊണ്ട് വരേണ്ടി വന്നു കേരളത്തിൽ ശബരിമലയിലെ യുവതി പ്രവേശനം നടത്താൻ പോലീസിന്റെ അകമ്പടിയോടുകൂടി. കേരളത്തിൽ ആരും തയ്യാറായില്ല. കാരണം നിങ്ങൾ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാര് മുഖ്യമന്ത്രിയൊക്കെ പറഞ്ഞാൽ ഇവിടുത്തെ ആചാരങ്ങളും മറ്റു കാര്യങ്ങളൊന്നും തിരുത്താൻ ആൾക്കാർ തയ്യാറാവില്ല. ഞങ്ങൾ തയ്യാറാവും, കേരളത്തിലെ അമ്മമാര് സ്ത്രീകൾ തയ്യാറാവും, അല്ലെ പുരുഷന്മാർ ഷർട്ടിട്ട് പോകാൻ തയ്യാറാവും. പറയേണ്ടവർ പറയട്ടെ, എല്ലാവരും ഒരുമിച്ചിരുന്ന് പറയട്ടെ. എല്ലാവരും ഒരുമിച്ചിരുന്ന് പറയുമ്പോ ഇവിടെ എല്ലാം സ്വീകരിക്കും. കേരളത്തിൽ പുറമെ നിന്ന് ആരും വന്നിട്ടല്ല ഇവിടെ ആചാരങ്ങളെല്ലാം പരിഷ്കരിച്ചത്, നമ്മൾ തന്നെയാണ് പരിഷ്കരിച്ചത്. ഇവിടെ അയിത്തം ഉണ്ടായിരുന്നു, അനാചാരങ്ങൾ ഉണ്ടായിരുന്നു, മാറുമറിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നില്ല. പലതരത്തിലുള്ള വലിയ തെ- പിന്നെ ദുർ ദുരാചാരങ്ങൾ ഉണ്ടായിരുന്നു. ആരാ പരിഹരിച്ചത്? ഇവിടെ ആരെങ്കിലും വന്നിട്ടാണോ പരിഹരിച്ചത്? ശ്രീനാരായണ ഗുരുദേവനും അയ്യങ്കാളിയും ചട്ടമ്പി സ്വാമികളും അതുപോലെ മന്നത്താചാര്യനും പണ്ഡിറ്റ് കറുപ്പനും അങ്ങനെ വൈകുണ്ഠസ്വാമികളും അങ്ങനെ നമ്മുടെ നാട്ടിലെ നവോത്ഥാന നായകന്മാർ തന്നെയാണ് അവര് മുൻകൈ എടുത്തതിനെല്ലാം. ആരാ ഗുരുവായൂർ സത്യാഗ്രഹം നടത്തിയത്? വൈക്കം സത്യാഗ്രഹം നടത്തിയത്? ഈ നാട്ടിലെ അവർണന്മാർക്ക് അവർണന്മാർക്ക് ക്ഷേത്രപ്രവേശനം വേണമെന്ന് പറഞ്ഞിട്ട് സമരം ചെയ്തതിൽ മഹാഭൂരിപക്ഷവും ഇവിടെ സവർണരായിട്ടുള്ള ആളുകൾ തന്നെ, നമ്മുടെ സാമൂഹ്യ നവോത്ഥാന നായകന്മാർ അവർ തന്നെ മുൻകൈ എടുത്തിട്ടാണ്. നിങ്ങളുടെ അഭി സഹായം അതിനാവശ്യമില്ല. ഇവിടെ അനാചാരങ്ങളുണ്ടെങ്കിൽ, ഇവിടെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, പരിഹരിക്കേണ്ട വിഷയങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ കേരളത്തിലെന്നല്ല ഈ ഭാരതത്തിലെ സനാതന ധർമ്മ വിശ്വാസികൾക്ക് കൃത്യമായിട്ടുള്ള ശക്തിയുണ്ട്. ആരാണ് പാലിയ വിളംബരം നടത്തിയത്? ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ മാത്രം അല്ല, ക്ഷേത്രത്തിൽ പൂജ ചെയ്യാനും അവർണ സമുദായക്കാരന് അവകാശമുണ്ട് എന്നുള്ളത് ഈ നാട്ടിൽ സ്ഥാപിച്ചെടുത്തത് സനാതന ധർമ്മത്തിന്റെ വക്താക്കളായിട്ടുള്ള ആളുകൾ തന്നെയാണ്. ആർ എസ് എസും ഹിന്ദു സമാജത്തിലെ ആൾക്കാരും തന്നെയാണ് അതിന് മുൻകൈ എടുത്തത്. ഒരു വിപ്ലവകാരി ഞങ്ങൾ എവിടെയും കണ്ടിട്ടില്ല. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ അവർണ പൂജാരിമാർക്ക് പൂജ ചെയ്യാനുള്ള അവകാശം നിയമപരമായി നേടിക്കൊടുത്തത് കേരളത്തിലെ ആർ എസ് എസ് ആണ്. അതുകൊണ്ട് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് വേണ്ട. ആരാ പറയുന്നത്? ഗുരുവായൂർ അമ്പലത്തിന്റെ നടയിൽ ചെന്ന് നിന്നിട്ട് ആ വിളക്കിനടുത്ത് നിൽക്കുന്നതാണോ നിങ്ങളുടെ ആശാൻ എന്ന് ചോദിച്ച ആളാണ് ചോദിക്കുന്നത് നമ്മളോട്. നമ്മുടെ സ്വന്തം ജില്ലക്കാരനായിട്ടുള്ള ദേവസ്വം മന്ത്രി തീർത്ഥം ശബരിമല അയ്യപ്പന്റെ മുമ്പിൽ തീർത്ഥം വാങ്ങിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി കളഞ്ഞു. കണ്ടില്ലേ നമ്മൾ? ഇവരൊക്കെ വേണം പഠിപ്പിച്ചിട്ട് വേണോ നമ്മൾ ഷർട്ട് അയക്കണോ ഊരണോ തീരുമാനം? ഷർട്ട് അയക്കണം എന്ന് പറഞ്ഞാലും ഷർട്ട് ഇടണമെന്ന് പറഞ്ഞാലും സനാതന ധർമ്മത്തിൽ വിശ്വസിക്കുന്നവർക്ക് എല്ലാ തരത്തിലുള്ള ഇതുപോലുള്ള പ്രശ്നങ്ങളിലും പരിഹാരം ഉണ്ടായിട്ടുണ്ട് ഇന്ത്യയിൽ, കേരളത്തിൽ പ്രത്യേകിച്ചും. എന്തിനാണ് ഇങ്ങനെയുള്ള ഒരു വിവാദങ്ങളിലേക്ക് നമ്മുടെ നാട്ടിനെ നയിക്കുന്നത്? പല പ്രശ്നങ്ങളിൽ നിന്ന് ഇവർക്ക് ഒളിച്ചോടണം. മതഭീകരവാദികളുടെ പിന്തുണ കുറച്ച് കുറച്ചുകൂടി കിട്ടണം. ആചാര പരിഷ്കരണം വൺ വേ ട്രാഫിക്കാണ് കേരളത്തിൽ. അതാണ് നമ്മുടെ ഒരു ഗതികേട്. ഈ വിപ്ലവകാരികളെല്ലാം എല്ലാവരോടും ഈ കാര്യം പറഞ്ഞ പ്രശ്നമില്ല, ഞങ്ങൾ സമ്മതിക്കും. എല്ലാവരോടും പറയില്ല, സനാതന ധർമ്മക്കാരോട് മാത്രം. അവര് ആർക്കും കൊട്ടാവുന്ന ഒരു ചെണ്ടയാണല്ലോ. സനാതന ധർമ്മക്കാരുടെ നെഞ്ചത്ത് ചെണ്ട കൊട്ടാൻ എല്ലാവരും വരും, മറ്റാരോടും ഒന്നും പറയാനുള്ള ധൈര്യമില്ല. നമ്മുടെ നാടിന്റെ അവസ്ഥയാണ്. ഞാൻ അതിനെപ്പറ്റി കടക്കുന്നില്ല. എല്ലാ സമുദായങ്ങളിലും പ്രശ്നങ്ങളുണ്ട്, എല്ലാ സമുദായങ്ങളിലും ഗുരുതരമായ പ്രശ്നങ്ങളുണ്ട്. അത് നമ്മുടെ നാടിന്റെ ഒരു സ്ഥിതിയാണ്. നമ്മള് ജെൻഡർ ഇക്വാലിറ്റിയെ കുറിച്ച് എപ്പോഴും സംസാരിക്കും. ചില സമുദായങ്ങളിൽ സ്ത്രീകൾക്ക് ക്ഷേത്ര ആരാധനാലയങ്ങളിൽ പ്രവേശനമില്ല. നമ്മളാരും പോയിട്ട് അവരെ ഉടനെ പ്രവേശിപ്പിക്കണമെന്ന് പറയുന്നില്ല.
എല്ലാ ആരാധനാലയങ്ങളിലും ദേവാലയങ്ങളിലും നിങ്ങൾ സ്ത്രീകളെ പ്രവേശിപ്പിക്കണം എന്ന് നമ്മളാരും പറയാറില്ല. കാരണം ഒരു പരിഷ്കൃത സമൂഹം അങ്ങനെ പറയില്ല. അത് ആ സമുദായത്തിലെ ആൾക്കാർക്കാണ് തോന്നേണ്ടത്. ഞാൻ നോക്കട്ടെ, ഇപ്പൊ കാന്തപുരത്തിന്റെ മുമ്പിൽ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പോയിരുന്നു, ഇരുന്നില്ല, മുഖ്യമന്ത്രി നിന്നു, കാന്തപുരം ഇരുന്നു. ഒരു വാക്ക് അദ്ദേഹത്തോട് പറയായിരുന്നില്ലേ പള്ളികളിലൊക്കെ യുവതികളെ പ്രവേശിപ്പിക്കണം? പക്ഷെ മുഖ്യമന്ത്രിക്ക് അതിനുള്ള ധൈര്യമില്ല. കോൺഗ്രസ് ഇതിനെ പിന്തുണയ്ക്കുന്ന കോൺഗ്രസിന് അതിനുള്ള ധൈര്യമില്ല. ഞാൻ പറയുന്നത് ബി ജെ പി ഒരിക്കലും അത് പറയില്ല. കാരണം എന്താ? ബി ജെ പി എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുന്നു. മതങ്ങളിൽ പരിഷ്കാരം വേണോ, ആചാരങ്ങളിൽ പരിഷ്കാരം വേണോ, അവർ തീരുമാനിക്കട്ടെ. പക്ഷേ ഒരു സിവിൽ നിയമം ഇവിടെ ആവശ്യമുണ്ട് എന്നുള്ള ഒറ്റ ഒരു പോയിന്റിൽ മാത്രമാണ് ഞങ്ങൾക്ക് തർക്കമുള്ളത്. എന്താ കാരണം? സിവിൽ നിയമങ്ങളെ പോലെ തന്നെ ക്രിമിനൽ നിയമങ്ങളെ പോലെ തന്നെ സ്ത്രീകൾക്കെതിരായിട്ടുള്ള കടന്നാക്രമണങ്ങൾ വരുമ്പോൾ അതിനെ മതം വെച്ച് നിങ്ങൾ ബാർഗൻ ചെയ്യരുത് എന്നുള്ള ഒറ്റ പോയിന്റിലെ ഞങ്ങൾക്ക് തർക്കമുള്ളത്. സിവിൽ കോഡ് വേണമെന്ന് ഞങ്ങൾ പറയും. എന്താ കാരണം? സ്ത്രീകളെ മൂന്ന് തലാക്ക് ചൊല്ലി മൊഴി ചൊല്ലുമ്പോൾ നമ്മൾ പറയും അത് നിയമവിരുദ്ധമാണ്, മനസാക്ഷിക്ക് വിരുദ്ധമാണ്, ധാർമ്മിക വിരുദ്ധമാണ്. കല്യാണം കഴിച്ചു കൊണ്ടുവന്ന സ്ത്രീയെ ഒരു കാരണവുമില്ലാതെ എപ്പോ വേണമെങ്കിലും മൊഴി ചൊല്ലാൻ പാടില്ല. അതിൽ ബി ജെ പിക്ക് ഇടപെടുന്നു. അത് ബി ജെ പി ഇടപെടേണ്ട ഒരു കാര്യമാണോ? ഞങ്ങളെ സർക്കാർ അത് സുചിന്തിതമായ നിലപാടാണ്. ഞങ്ങൾക്ക് സ്ത്രീകൾക്കെതിരായ കടന്നാക്രമണങ്ങൾ വരുമ്പോൾ അതിന് മതത്തിന്റെ മറ പിടിച്ചവരെ ഷീൽഡ് ചെയ്യാൻ ശ്രമിച്ചാൽ ഞങ്ങൾ അതിനെ എതിർക്കും. അതിനപ്പുറത്ത് മതപരിഷ്കരണവും ആചാര പരിഷ്കരണവും ഒക്കെ അവരുടെ മതം എങ്ങനെ വേണമെങ്കിലും നിർവഹിക്കണം. ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, എല്ലാവർക്കും അതിനുള്ള സ്വാതന്ത്ര്യം കൊടുക്കണം. പരിഷ്കാരങ്ങൾ ധർമാചാര്യന്മാർ ഒരുമിച്ചിരുന്ന് തീരുമാനിക്കട്ടെ. ശിവഗിരി മഠം അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞു, ഞങ്ങൾ ആരും ശിവഗിരി മഠത്തിനെ എതിർത്തില്ല. പക്ഷേ അങ്ങനെ ഒരു അഭിപ്രായം കേൾക്കുമ്പോഴേക്ക് വൈകാതെ ഞങ്ങളിത് ഇപ്പോ ശരിയാക്കി കളയുമെന്നുള്ള ഒരു നിലപാട് പിണറായി വിജയൻ എടുത്താൽ അത് ശരിയല്ല. ഒരു വിഭാഗത്തിന് മുകളിൽ എപ്പോഴും കുതിര കയറാം എന്നുള്ള ഒരു നില നിങ്ങൾ വെച്ചു പുലർത്തരുത് എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. കേരളത്തിൽ വളർന്നു വരുന്ന ദേശീയ ശക്തികളുടെ ആവിർഭാവത്തിന് അത് കണ്ടുകൊണ്ടാണ് ഇങ്ങനെയുള്ള പല നീക്കം. ഇനിയിപ്പോ നിയമസഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്ക് ഇതുപോലത്തെ പല കാര്യങ്ങളും വരും. ഇതൊന്നും ആയിരിക്കില്ല. എങ്ങനെ തമ്മിലടിപ്പിക്കാം എന്നുള്ള ഒരു വലിയ നിരന്തരമായ ശ്രമം നമ്മൾ നമ്മൾ വിചാരിക്കേണ്ട പിണറായി വിജയൻ മാത്രമാണെന്ന്. കോൺഗ്രസ് അതിനേക്കാൾ വലിയ കളികളാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ബി ജെ പിയും മൂന്നാം ഒരു ബദലും ശക്തമായി വളർന്നു വരുന്നതിന് ആർക്കും ഇഷ്ടമില്ല.
പിടിപ്പിക്കാനുള്ള എനർജിയുണ്ട്, പക്ഷേ അത് പുറത്ത് വരുന്നില്ല. മാത്രവുമല്ല, ഒരു വല്ലാത്ത കലാശക്കൂട്ടിനുള്ള ഒരു തിരിയാണ് സുരേന്ദ്രനിലൂടെ തെളിയിച്ചങ്ങോട്ട് വിട്ടത്. അപ്പോൾ അതിൻ്റെ ഒരു പരിസമാപ്തി കുറിച്ചുകൊണ്ട് അതിൽ കടിച്ചു തൂങ്ങി ഞാൻ പൊട്ടിക്കാൻ തുടങ്ങിയാൽ പിന്നെ ഗർഭം കലക്കികളായിരിക്കും ഇവിടെ പൊട്ടുന്നത്. അതുകൊണ്ടൊന്നും പറയുന്നില്ല. ബഹുമാനീയനായ മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിൻ്റെ സമാന മതവിചാര ചിന്താഗതിയുള്ള പടയാളികൾക്കും നല്ല വയറ് നിറച്ച് സുരേന്ദ്രൻ കൊടുത്തിട്ടുണ്ട്. അതിനോട് ഞാൻ യോജിക്കുന്നു പൂർണ്ണമായി. അതിനോട് യോജിക്കുന്ന ഒരു സമൂഹം കേരളത്തിലും അവർക്ക് ഭാരതത്തിലെ അതുപോലെയുള്ള സമാനമായ ചിന്താഗതിയുള്ള വിശ്വാസികൾക്കുമെല്ലാം കേരളത്തിലെ ആ ചിന്താഗതിക്കാർ സനാതന ധർമ്മത്തിന് വമ്പിച്ച പിന്തുണ നൽകിക്കൊണ്ട് തന്നെ ഇതിനുള്ള മറുപടി കൊടുത്തോളും പ്രാർത്ഥിച്ചുകൊണ്ട് ബാക്കി കാര്യങ്ങളെല്ലാം അനീഷും സുരേന്ദ്രനും പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം നമുക്ക് ആവേശമായി ഒരു കയ്യടിയിൽ അവസാനിപ്പിച്ച് തീർത്ത് കളയരുത്. ഇതെല്ലാം മനസ്സിൽ സൂക്ഷിക്കേണ്ട കാര്യങ്ങളാണ്. ഇട്ടോണ്ട് പോകണോ ഇടാതെ പോകണോ എന്നൊക്കെ ഉള്ളത് അവർ അവരവരുടെ കാര്യങ്ങളിൽ അങ്ങ് തീരുമാനിച്ചാൽ മതി. നമ്മുടെ കാര്യത്തിൽ തീരുമാനിക്കേണ്ടതില്ല, അത് ഞങ്ങൾ തീരുമാനിക്കും എന്ന് മാത്രം അറിയിച്ചിരിക്കുന്നു. എല്ലാവർക്കും പ്രാർത്ഥന മാത്രം മനസ്സിൽ കരുതി വെച്ചുകൊണ്ട് നല്ല അതങ്ങനെ തുടരട്ടെ, അലയടിച്ച് തുടരട്ടെ. നന്ദി, നമസ്കാരം.
അടുത്തതായി ഈ.